എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനശ്വർ ദേവ്. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ശ്രീ അജോയ് കുമാർ സാറിൻ്റെ ഗുരുശിഷ്യ കഥകൾ എന്ന പുസ്തകത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം പറയാനാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഈ പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ എഡിഷൻ രണ്ടാമത്തെ എഡിഷൻ, ഈ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ എഡിഷനാണ്. ഈ രണ്ടാമത്തെ എഡിഷൻ ഇറങ്ങിയത് 2021 നവംബറിലാണ്. ഈ പുസ്തകത്തിൻ്റെ പബ്ലിക്കേഷൻ പൈഡ് പൈപ്പർ പബ്ലിക്കേഷനാണ്. ഈ പുസ്തകത്തിന് 160 രൂപയാണ് ഉള്ളത്. പിന്നെ ഈ പുസ്തകത്തിൽ 124 പേജുകളാണ് ഉള്ളത്. എല്ലാവർക്കും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു പുസ്തകമാണ് ഇത് കേട്ടോ. വളരെ വളരെ രസകരമായ ആയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ പുസ്തകത്തിലെ മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഗുരുവും ശിഷ്യനുമാണ്. ഈ ഗുരുവിന് എപ്പോഴും ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ശിഷ്യ എന്ത് കാര്യം പറഞ്ഞു വന്നാലും ഉടനെ അതിനനുബന്ധിച്ച് വരുന്ന ഒരു കഥ പറയും. എവിടെ എന്ത് പറഞ്ഞാലും എവിടെന്തെങ്കിലും ഒരു കഥ അല്ലെങ്കിൽ മായ ഡ്യൂപ്ലിക്കേറ്റ് എന്തെങ്കിലും അറിഞ്ഞുകൊണ്ട് വരും. ഈ പുസ്തകത്തിൽ ഒരു ചെറിയ ഒരു കഥയിൽ ഒരു ചെറിയ ഭാഗം ഞാൻ പറയാം. അങ്ങനെ ശിഷ്യനാണെങ്കിൽ ഗുരുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ guru പറയാണ്, ഇവിടെ ഉള്ള എല്ലാ ഡ്യൂപ്ലിക്കേറ്റാണ്, നീ പോലെ ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ ശിഷ്യൻ ചോദിച്ചു ആണോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞു, അത് നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും DNA കൊണ്ട് ഉണ്ടാക്കിയ ഒരു ക്ലോണാണ് നീ എന്നൊക്കെ പറഞ്ഞു. അപ്പം ശിഷ്യനാണെങ്കിൽ ഒരു ലഡു തിന്നപ്പോൾ പറഞ്ഞ് അതും ഡ്യൂപ്ലിക്കേറ്റാണ്, മാവും പഞ്ചസാരയും കൂടെ ചേർത്ത ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഇതെന്ന്. എന്നിട്ട് കസേര ഇരുന്നപ്പോൾ അതും പറഞ്ഞ് അതും ഡ്യൂപ്ലിക്കേറ്റാണ്, അത് പണ്ടത്തെ കാട്ടിൽ ഏതോ ഒരു തേക്കിൻ തടിയായിരുന്നു. എന്നിട്ട് പറഞ്ഞ് ആ മരവും ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, അതിൻ്റെ ഒരു വിത്തിൽ നിന്നാണ് ഉണ്ടായത്, അതിൻ്റെ ആ വിത്തുണ്ടായ മരത്തിൽ നിന്നാണെന്ന്. അപ്പോൾ പറഞ്ഞ് ശിഷ്യൻ പറഞ്ഞ് ഓവറാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു കറണ്ട് ബില്ല് കൊടുത്ത്. എന്നിട്ട് പറഞ്ഞു, ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് കറണ്ട് ബില്ലാണ്, 3000 ഡ്യൂപ്ലിക്കേറ്റ് രൂപ അടുത്ത ആഴ്ച കൊടുത്തില്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാർ വന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഫ്യൂസ് ഊരി കൊണ്ടുപോകും, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കറണ്ട് കാണില്ല, ഡ്യൂപ്ലിക്കേറ്റ് ഇരുട്ടും ഡ്യൂപ്ലിക്കേറ്റ് ചൂടും മാത്രമേ കാണുള്ളൂ എന്ന്. അപ്പോൾ guru അവസാനം പറഞ്ഞ്, എടേ ശവത്തിൽ കൊടുത്താണ് നിർത്തടേ, ഈ 3000 രൂപ കടമായിട്ടതാ, അല്ലെങ്കിൽ വെറുതെ തരണ്ട, ഫീസായിട്ട് കൂട്ടിക്കോന്ന് പറഞ്ഞു. ഇതുപോലെ വളരെ രസകരമായിട്ടുള്ള കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഞാനാണെങ്കിൽ ഈ അജോയ് കുമാർ സാറിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ആദ്യമായിട്ട് വായിച്ച പുസ്തകം നാരങ്ങ മിഠായായിരുന്നു. ആ പുസ്തകം തന്നെ എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം തേടി പിടിച്ച് വായിക്കുകയായിരുന്നു. ഇങ്ങനെ നന്നായിട്ട് വളരെ നന്നായി പുസ്തകം എഴുതുന്ന അജോയ് കുമാർ സാറിന് ഒത്തിരി നന്ദി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.